ലഹരിക്കെതിരെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിച്ചു പോരാടണമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. UAE ഷാർജയിൽ ഇൻകാസ് കേന്ദ്ര കമ്മിറ്റി സംഘടിപ്പിച്ച ഇഫ്താറിൽ മുഖ്യാതിഥിയായി എത്തിയതായിരുന്നു രമേശ് ചെന്നിത്തല. പ്രവാസി മലയാളികൾ നാട്ടിലുള്ള കുടുംബങ്ങളോടും ബന്ധുക്കളോടും ലഹരിക്കെതിരെ പോരാട്ടം നടത്താൻ ആവശ്യപ്പെടണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
കേരളത്തിലെ പുതുതലമുറയെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കുകയാണ് ഏറ്റവും വലിയ കടമയെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ലഹരിക്കെതിരെ ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും രംഗത്തെത്തേണ്ട കാലമാണ് ഇത്. ഭരണകൂടം ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണ് എല്ലാവരെയും ചേർത്തുകൊണ്ട് ലഹരി വിരുദ്ധ പോരാട്ടം നടത്തുന്നത്. ലഹരിക്കെതിരെ കേരള സർക്കാർ ശക്തമായ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ സംസ്ഥാനം കൊളംബിയ പോലെയാകുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
നമ്മുടെ പുതിയ തലമുറയെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അതിപ്രസരത്തിൽ നിന്ന് നാടിനെ മോചിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കടമ. അതിനകത്ത് ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടേണ്ട ഒരു കാലഘട്ടമാണ്. ഇതിനെ ശക്തമായി ഭരണകൂടമാണ് ശക്തമായി നടപടികൾ സ്വീകരിക്കേണ്ടത്. ഭരണകൂടം ശക്തമായ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ കേരളം ഒരു കൊളംബിയയെ പോലെയുള്ള രാജ്യമായി മാറാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ പുതിയ തലമുറ അവർ ലഹരിക്ക് അടിമകളായാൽ അവരുടെ ജീവിതം മാത്രമല്ല, ഒരു തലമുറയുടെ ജീവിതമാണ് ഇവിടെ നശിക്കുന്നത്.
ലഹരിക്ക് അടിമയായാൽ ഒരാളുടെ ജീവിതമല്ല, ഒരു തലമുറയാണ് നശിക്കുന്നത്. പ്രവാസി മലയാളികൾ നാട്ടിലുള്ള തങ്ങളുടെ മക്കളോടും കുടുംബങ്ങളോടും ബന്ധുക്കളോടും ലഹരിക്കെതിരെ പോരാട്ടം നടത്താൻ ആവശ്യപ്പെടണമെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. പ്രവാസി മലയാളികൾ നാട്ടിലുള്ള തങ്ങളുടെ മക്കളോടും ബന്ധുക്കളോടും ലഹരിക്കെതിരെ പോരാട്ടം നടത്താൻ ആവശ്യപ്പെടണമെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ഇൻകാസ് UAE president Sunil Azeez അധ്യക്ഷത വഹിച്ചു. ഇൻകാസ് Sharjah president Abdul Manaf, VT Saleem, Prashant Palangad, OM Zubair, Basheer തുടങ്ങിയവർ പങ്കെടുത്തു. 24 ദുബായ്.